അഡോൾഫ് ഹിറ്റ്ലർ ഒരു മലയാളിയോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതമായി തോന്നാം, പക്ഷേ ശരിയാണ്. ആരായിരുന്നു ആ മലയാളി? ജർമ്മൻ ചക്രവർത്തിയായിരുന്ന കൈസർ വില്യം രണ്ടാമൻ്റെ അഡ്വൈസർ പദവിയിൽ വളരെ ചെറിയ പ്രായത്തിലെത്തിയ ചെമ്പകരാമൻ പിള്ള. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ വിദേശ മണ്ണിൽ നിന്നുകൊണ്ട് പോരാടിയ അത്യുജ്വല പ്രതിഭ. ഒരുപക്ഷെ കേരളത്തിലെ ചരിത്ര പുസ്തകങ്ങളൊക്കെ നോക്കുമ്പോൾ അവിടെയെങ്ങും നമ്മൾ ചെമ്പകരാമൻ പിള്ളയുടെ പേര് കാണില്ല. പലപ്പോഴും ചരിത്രം അങ്ങനെയാണ്. തമസ്കരിക്കപ്പെട്ട നിരവധി ആളുകൾ ചരിത്രത്തിൻ്റെ താളുകളിൽ ഇടം പിടിക്കാതെ കടന്നു പോയിട്ടുണ്ടാവാം. എന്താണ് ചെമ്പകരാമൻ പിള്ളയെ വ്യത്യസ്തനാക്കുന്നത്? ഇന്ന് ഓരോ കൊച്ചുകുട്ടിയും പോലും ഏറ്റുചൊല്ലുന്ന മുദ്രാവാക്യമാണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യമായി കോയിൻ ചെയ്തത് ചെമ്പകരാമൻ പിള്ളയാണ്. പിന്നീടത് നേതാജി സുഭാഷ് ചന്ദ്രബോസാണ് പോപ്പുലറൈസ് ചെയ്യുന്നത്. നേതാജി സുഭാഷ് ചന്ദ്രബോസിന് I N A തുടങ്ങാൻ പ്രേരകമായ മറ്റൊരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ പേര് ഇന്ത്യൻ നാഷണൽ വോളണ്ടിയർ ക്രോപ്സ് എന്നാണ്. ഇന്ത്യൻ നാഷണൽ വോളണ്ടിയർ ക്രോപ്സിൻ്റെ സ്ഥാപകനും ചെമ്പകരാമൻ പിള്ള തന്നെയായിരുന്നു. ചെറിയ പ്രായത്തിൽ ജർമ്മനിയിലെത്തിയ ചെമ്പകരാമൻ പിള്ള ജർമ്മനിയിലെ ശക്തികളുടെ പിന്തുണയോടുകൂടി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ വ്യക്തിത്വമാണ്. കൈസർ വില്യം രണ്ടാമൻ്റെ ഉപദേഷ്ടാവെന്നുള്ള രീതിയിൽ ജർമ്മനിയിൽ വലിയ തോതിലുള്ള ബന്ധങ്ങൾ സൃഷ്ടിക്കുവാൻ അദ്ദേഹത്തിനായി. ഹിറ്റ്ലർ അക്കാലഘട്ടത്തിൽ അധികാരത്തിലേക്ക്, മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. നാഷണൽ പീപ്പിൾസ് പാർട്ടി എന്ന പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോ അംഗമായി മാറി ചെമ്പകരാമൻ പിള്ള. ആദ്യ കാലഘട്ടത്തിൽ ഹിറ്റ്ലറിനെ പിന്തുണച്ചിരുന്ന ഒരു പാർട്ടി കൂടിയായിരുന്നു അത്. എന്നാൽ പിന്നീട് ചെമ്പകരാമൻ പിള്ള ഹിറ്റ്ലറുടെ കടുത്ത വിമർശകനായി മാറി. അതിനൊരു കാരണമുണ്ട്. ഹിറ്റ്ലർ ഒരിക്കൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. അദ്ദേഹത്തിൻ്റെ ആത്മകഥയായ മെയിൻ കാംഫ്, അതിലും അദ്ദേഹം ആ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്തു. അതിപ്രകാരമായിരുന്നു: ഇന്ത്യൻസ് എന്ന് പറഞ്ഞാൽ നോൺ ആര്യൻ റേസാണ്, അതുകൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കേണ്ട ആവശ്യം നമുക്കില്ല. ഇതിനെതിരെ ഹിറ്റ്ലർക്ക് ചെമ്പകരാമൻ പിള്ള ഒരു കത്തെഴുതി. വെറുതെ ഒരു കത്തെഴുതുകയായിരുന്നില്ല. അദ്ദേഹം ഒരു കട്ട് ഓഫ് ഡേറ്റ് പറഞ്ഞു. ഈ ഡേറ്റിനുള്ളിൽ ഹിറ്റ്ലർ താങ്കൾ മാപ്പ് പറയണം എന്ന് പറഞ്ഞു. കാരണം ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്ന, ഏതാണ്ട് ഒരേ തലത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന രണ്ട് വ്യക്തികളായിരുന്നു. ഹിറ്റ്ലർ തൻ്റെ സെക്രട്ടറിയുടെ കൈവശം മാപ്പപേക്ഷ കൊടുത്തു വിട്ടു എന്നാണ് രേഖകൾ പറയുന്നത്. എന്താണ് എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഹിറ്റ്ലർ ജർമ്മനിയുടെ ചാൻസലറായി അധികാരം പിടിച്ചപ്പോൾ ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിൽ വളരെ ആകസ്മികമായ സാഹചര്യത്തിൽ വിഷമുള്ളിൽ ചെന്ന്, സ്ലോ പോയ്സണുള്ളിൽ ചെന്ന് ആരോഗ്യം ക്ഷയിച്ച് ചെമ്പകരാമൻ പിള്ള മരിച്ചു. അദ്ദേഹം ഇറ്റലിയിലേക്ക് പോയി. അവിടെയും ട്രീറ്റ്മെൻറ്റ് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കേരള കേവലം നാൽപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് ചെമ്പകരാമൻ പിള്ള മരിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ തീർച്ചയായും സ്മരിക്കേണ്ട ഒരു സ്വാതന്ത്ര്യ സമര സേനാനി, ഇന്ത്യയുടെ പ്രൊവിഷണൽ സർക്കാരിൽ വിദേശത്ത് നിന്ന് കാബൂൾ കേന്ദ്രീകരിച്ചുണ്ടായ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ പ്രൊവിഷണൽ സർക്കാർ, അതിലൊരു മലയാളി ഉണ്ടായിരുന്നു എന്നുള്ളത് പോലും നമ്മുടെ ചരിത്ര പുസ്തകങ്ങൾ പഠിപ്പിക്കുന്നില്ല. അതിനേക്കാൾ കൂടുതൽ എസ് എം എസ് എംഡൻ എന്ന് പറയുന്ന അന്തർവാഹിനിയുമായി മദ്രാസ് തുറമുഖത്ത് വന്ന് ബ്രിട്ടീഷുകാർക്ക് കനത്ത നാശനഷ്ടം വിതച്ചതും ചെമ്പകരാമൻ പിള്ളയായിരുന്നു. യമണ്ടൻ എന്നുള്ളൊരു പ്രയോഗം മലയാളത്തിലുണ്ട്. എംഡൻ വിതച്ച നാശനഷ്ടത്തിൽ നിന്നാണ് യമണ്ടൻ എന്ന പ്രയോഗം പോലും മലയാള ഭാഷയിൽ രൂപം കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു വ്യക്തിത്വം അതിൽ തീർന്നില്ല. അദ്ദേഹം മറ്റൊരു സംഘടനയും സ്ഥാപിച്ചു, ലീഗ് ഓഫ് ഒപ്രസ്ഡ് പീപ്പിൾ. ആ സംഘടനയ്ക്ക് ലാറ്റിൻ അമേരിക്കയിലും ആഫ്രിക്കയിലും ഒക്കെ നിരവധി യൂണിറ്റുകളുണ്ടായിരുന്നു. നേതാജി സുഭാഷ് ചന്ദ്രബോസുമായി അടുത്ത് ഇടപഴകിയ ഒരു വ്യക്തിത്വം. നേതാജി സുഭാഷ് ചന്ദ്രബോസ് പിൽക്കാലത്തേക്ക് മുൻപോട്ടേക്ക് വെച്ച ജയ്ഹിന്ദ് അടക്കമുള്ള ആശയങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച, ഒരുപക്ഷെ ജയ്ഹിന്ദ് എന്ന ടേം ഇന്ന് സുഭാഷ് ചന്ദ്രബോസിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. സത്യത്തിൽ അങ്ങനെയല്ല. തിരുവനന്തപുരം ബോയ്സ് സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ചെമ്പകരാമൻ പിള്ള കോയിൻ ചെയ്ത ഒരു ടേമാണിത്. അതിനപ്പുറം അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ എന്താണ്? അദ്ദേഹം എന്നും ഇന്ത്യക്കാരനായി ഇന്ത്യയിൽ അന്തി ഉറങ്ങണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ്. മരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മരിക്കുമ്പോൾ, അദ്ദേഹം മണിപ്പൂരുകാരിയായ ലക്ഷ്മിഭായിയാണ് വിവാഹം ചെയ്തത്, എൻ്റെ ചിതാഭസ്മം തിരുവനന്തപുരത്ത് കൊണ്ടുവരണം, കരമനയാറ്റിൽ ഒഴുക്കണം എന്ന് പറയുകയുണ്ടായി. പിന്നീട് ഈ ലക്ഷ്മിഭായ് അവർ തിരുവനന്തപുരത്തെത്തി അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം കരമനയാറ്റിൽ ഒഴുക്കുകയുണ്ടായി. മരിക്കുമ്പോൾ കടുത്ത ദാരിദ്ര്യത്തിലാണ് ലക്ഷ്മിഭായ് മരിക്കുന്നത്. ഓട്ടോപ്സി റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സൂചിപ്പിച്ചത് അവർ അവർ പട്ടിണി കിടന്നാണ് മരിച്ചത്, ഭക്ഷണമില്ലാതാണ് മരിച്ചത്. നോക്കൂ, രണ്ട് വിഷയത്തിൽ ഡോക്ടറേറ്റ് ഉണ്ടായിരുന്ന ആളാണ് ചെമ്പകരാമൻ പിള്ള. പൊളിറ്റിക്കൽ സയൻസിലും എക്കണോമിക്സിലും ഡോക്ടറേറ്റ് ഉണ്ടായിരുന്ന ഒരു അത്യുജ്വല പ്രതിഭ. എന്തുകൊണ്ടാണ് ഇത്തരം സ്വാതന്ത്ര്യ സമര സേനാനികളെ നമ്മൾ വിസ്മരിക്കുന്നത്? ചെമ്പകരാമൻ പിള്ളയുടെ പേരിൽ തിരുവനന്തപുരത്ത് ഒരു സ്മാരകം ഉയരണം. ഇത് അധികാരികളുടെ അടുക്കലെത്തുന്നതുവരെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അദ്ദേഹത്തെക്കുറിച്ച് വിസ്മരിക്കപ്പെട്ട പോരാളികൾ എന്നുള്ള രീതിയിൽ പി ഐ ബി ഒക്കെ ദേശീയ തലത്തിലുള്ള ചില ജേണലുകളിൽ അദ്ദേഹത്തിൻ്റെ ബയോഗ്രഫി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പക്ഷേ അതുപോരാ, നമ്മുടെ നാട്ടിൽ അദ്ദേഹം ജനിച്ച മണ്ണിൽ അദ്ദേഹത്തിൻ്റെ വീട് എന്ന് പറയുന്നത് ഇന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് തൊട്ടിപ്പുറത്തിരിക്കുന്ന അക്കൗണ്ടൻസ് ജനറൽ ഓഫീസുണ്ട്. അവിടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്, അവിടെയായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്.
കേരളം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരു അത്യുജ്വല വ്യക്തിത്വം, കേരളത്തിൽ ജനിച്ച ഒരു അത്യുജ്വല വ്യക്തിത്വം, പിന്നീട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇത്രയധികം പോരാടിയ ആ മനുഷ്യനെ നമ്മൾ ഇനിയെങ്കിലും സ്മരിക്കേണ്ടതില്ലേ? തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വേണ്ടി ഒരു സ്മാരകം ഒരുങ്ങണം. ഹിറ്റ്ലർ പോലും ഭയപ്പെട്ടിരുന്ന ഒരു അത്യുജ്വല വ്യക്തിത്വം, ആ വ്യക്തിത്വത്തിൻ്റെ പേര് പാഠപുസ്തകത്താളിൽ ഇടം പിടിക്കണം. വരാൻ പോകുന്ന പാഠപുസ്തക കമ്മിറ്റികൾ ഒക്കെ ഇത് തീർച്ചയായിട്ടും ഗൗരവത്തോടു കൂടി കരുതണം. ഞാൻ എഴുതിയ കേരള ചരിത്രം എന്ന പുസ്തകത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് ഒരു അധ്യായം ഉൾക്കൊള്ളിക്കുവാൻ സാധിച്ചത് വലിയ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതുപോരാ, ഇനിയും ഇനിയും ഒരുപാട് പുസ്തകത്താളുകളിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ ഇടം പിടിക്കണം. ഇത്തരത്തിലുള്ള വിസ്മരിക്കപ്പെട്ട പ്രതിഭകളെ കേരളം തീർച്ചയായിട്ടും ഓർക്കേണ്ടിയിരിക്കുന്നു.